ഹലോ, നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണല്ലേ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ആട്ടി കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ മില്ല് കൊണ്ടുപോയൊക്കെ ആട്ടി കൊണ്ടുവന്ന് കുറച്ച് കാലം ഇരിക്കുമ്പോഴേക്ക് ആ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം കാറി ടേസ്റ്റ് മാറ്റം തന്നെ വരും. കാറിയിട്ട് പിന്നെ ആ വെളിച്ചെണ്ണ നമുക്ക് യൂസ് ചെയ്യാൻ തന്നെ പറ്റില്ല. അങ്ങനെ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പുതിയ അടിപൊളി ടിപ്പുമായിട്ടാട്ടെ നമ്മൾ വന്ന്. അങ്ങനെ ഒരു പഴയ വെളിച്ചെണ്ണയിൽ തന്നെ കാറിയ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് തോന്നൂല. ഇങ്ങനെ നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ക്യാന്, ഒരു ലിറ്ററിന്റെ ഒരു ക്യാൻ നിറച്ച് വെളിച്ചെണ്ണ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വരുമ്പോൾ, പാൻ നല്ല ചൂടാക്കി വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് മുരിങ്ങയിലയാണ്, മുരിങ്ങയിലയുടെ ഇല്ലി അടക്കം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. ഒരു മൂന്നാലല്ലി മുരിങ്ങയില നമ്മൾ പൊട്ടിച്ചു കൊടുന്ന്, നാലോ അഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ, പൊട്ടിച്ചു കൊടുന്നിട്ട് ആ നല്ല ചൂടായ എണ്ണയിലോട്ടൊക്കെ ഇട്ട് കൊടുത്താൽ അത് കുറച്ച് നേരം പൊട്ടി പൊരിഞ്ഞ് അതൊന്ന് നല്ലോണം നെരിഞ്ഞ് കിടക്കും. അപ്പോഴേക്കും നമ്മുടെ വെളിച്ചെണ്ണയുടെ കാറൊക്കെ പറന്ന് പോയിട്ടുണ്ടാകും. കാറെല്ലാം അറിയുകയില്ല. നല്ല വെളിച്ചെണ്ണയായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അത്ര നല്ല പെർഫെക്റ്റ് വെളിച്ചെണ്ണയായിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. ഈ ടിപ്പ് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ല ഒരു ടിപ്പാണിത്, ഞാൻ ചെയ്ത് വിജയിച്ചൊരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ.